എല്ലാവർക്കും നമസ്കാരം. അതീവ രുചികരമായ അതേസമയം ഒരുപാട് healthy യുമായ ഒരു കൂട്ടുതോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ അച്ചിങ്ങ പയറും പടവലങ്ങായും വെച്ചാണ് നമ്മൾ ഈ koottu thoran തയ്യാറാക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം അവിടെ തയ്യാറാക്കിയ ഒരു കറിയുടെ വീഡിയോ എടുത്തതാണേ. അപ്പം പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് അച്ചിങ്ങാപ്പയറും പടവലങ്ങായും. ഇനി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 പച്ചമുളക് ഒന്ന് കീറി ഇട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം അച്ചിങ്ങാപ്പയർ അരിഞ്ഞതാണ് ചേർക്കുന്നത്. കാരണം അച്ചിങ്ങാപ്പയറിന് അല്പം വേവ് കൂടുതലുണ്ട് പടവലങ്ങായെക്കാട്ടിൽ. അപ്പോൾ ആദ്യം അച്ചിങ്ങാപ്പയർ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പയർ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അല്പം ഉപ്പ് ഈ സമയത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അച്ചിങ്ങാപ്പയർ തന്നെ തോരൻ വെക്കുന്നതിലും സൂപ്പർ രുചിയാണ് ഇങ്ങനെ ഈ koottu thoran തയ്യാറാക്കും. അതിലേക്ക് അല്പം ചുവന്നുള്ളി അരിഞ്ഞത്, അതല്ലെങ്കിൽ ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിന് ചേർക്കേണ്ട അരപ്പ് ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടി അതിൽ അല്പം മഞ്ഞൾപ്പൊടി, 4-5 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് മിക്സിയുടെ ചെറിയ ബൗളിലൊന്ന് കറക്കിയെടുത്ത് വെക്കണം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ കറക്കിയെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർക്കുവാണ്. തേങ്ങായും മഞ്ഞൾപ്പൊടിയും പച്ചമുളക് വേണമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. ഇത് കുഞ്ഞു പിള്ളേർക്ക് കൂടെ കൊടുക്കേണ്ടതായതുകൊണ്ട് പച്ചമുളക് പ്രത്യേകം കീറിയിട്ട് വഴറ്റിയതാണ്. അപ്പോൾ അരപ്പൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അച്ചിങ്ങാപ്പയർ ഒരു പകുതി വേവാകുമ്പോഴത്തേക്കാണ് നമ്മൾ padavalanga ചേർക്കുന്നത്. ഇപ്പം അച്ചിങ്ങാപ്പയർ ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ padavalanga പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒട്ടും കുഴഞ്ഞു പോകാതെ കിട്ടുന്ന നല്ല സ്വാദുള്ളൊരു തോരനാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിൻ്റെ വീഡിയോ ഒന്ന് പിടിക്കാമെന്ന്.
അങ്ങനെ padavalanga കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. തവിയുടെ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് നമുക്ക് അല്പനേരം ഒന്ന് മൂടി വെച്ചിത് വേവിക്കണം. ഈ പച്ചക്കറികളിലെ ജലാംശം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കിതൊന്ന് മൂടി വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് കഴിയുമ്പം വീണ്ടും മൂടി മാറ്റി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കണം. അങ്ങനെ 2 പ്രാവശ്യം 2 മിനിറ്റ് വീതം ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് തോരൻ നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടും. കളറൊന്നും പോകാതെ ആ ഒരു പച്ച കളറിൽ തന്നെ കിട്ടും. ഇപ്പം നമ്മുടെ തോരൻ പാകമായിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഇളക്കി തോർത്തി എടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു കറി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.